എൻ്റെ മോൻ കുടിക്കില്ല, വലിക്കില്ല, അന്യപെണ്ണുങ്ങളുടെ മുഖത്ത് പോലും നോക്കില്ല. പക്ഷെ ഒരു ചെറിയ കുഴപ്പമുണ്ട് കേട്ടോ, ആളൊരു മുൻകോപിയാ. കല്യാണ മാർക്കറ്റിൽ സ്ഥിരം കേൾക്കുന്ന ഒരു ഡയലോഗാണിത്. ഈ ആണുങ്ങളുടെ മുൻകോപവും മൂഡ് സ്വിങ്സും ഒക്കെ മാനേജ് ചെയ്യാനാണോ കല്യാണം കഴിപ്പിക്കുന്നത്? ഈ ചോദ്യം നിന്നോടല്ല, റോജിൻ ബ്രോഡാണ്. Because he's a therapist. Come on, let's talk about bloody thirty acres of land.
അല്ല, ഒരിക്കലും അല്ല.
ആ
തിരിച്ചും അങ്ങനെയല്ല. ഞാൻ കല്യാണം കഴിക്കാൻ താല്പര്യം, കല്യാണം കഴിക്കണ്ടെന്ന്. ഇതെന്തിനാ അത്ര നിർബന്ധം? എന്തിനാ? മുൻകോപിയാണെങ്കിൽ നിങ്ങൾക്ക് പറയാലോ.
ആ പിന്നെ കല്യാണത്തിന് മുന്നേ എങ്ങനെ അറിയണ മുൻകോപിയാണോന്നൊക്കെ?
ഏ ഞാൻ
ആ അതാണ് പോയിന്റ്. ഇപ്പം അതിന് ഉത്തരം കിട്ടിയല്ലോ.
അല്ല അറിയാലോ.
ആ ആ
ആ അ- അതാണ് ഒരു നിർബന്ധമില്ല നിങ്ങൾ പെൺപിള്ളേർ വിവാഹം കഴിക്കണമെന്ന്. മനസ്സിലായോ?
ഈ ദേഷ്യം എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, ഇത് ആണുങ്ങളുടെ സൈഡിൽ മാത്രമാണോ ഉണ്ടാകുന്നത്? അപ്പം അത് പെൺകുട്ടികൾക്ക് വരുമ്പോൾ മൂഡ് സ്വിങ്സ്, അതിന് ബ്രാക്കറ്റ് ഉണ്ട്, അതിന് ബ്രാക്കറ്റ് ഉണ്ട്.
ഇല്ലല്ലേ?
അതെന്തിനാ ബ്രാക്കറ്റ് ഇടുന്നത്? ആണുങ്ങൾക്ക് ആണുങ്ങൾക്ക് ശരി, നാളെ മുതൽ ഒരു ഡോക്ടറിനെ കൊണ്ട് ഒരു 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 ആർട്ടിക്കിൾ ഇറക്കിക്കാൻ പോകും, ഒരു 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 എന്താ പറയുക, ഒരു തീസിസ് എടുത്തിട്ട് പബ്ലിഷ് ചെയ്യണം.
പിന്നെ
ആണുങ്ങൾക്ക് മൂഡ് സ്വിങ്സ് ഉണ്ട്, അപ്പം പിന്നെ കുഴപ്പമില്ലല്ലോ
ഓൾറെഡി ആണുങ്ങൾക്ക് മൂഡ് സ്വിങ്സ് ഇല്ല, പക്ഷെ പെൺകുട്ടികളാണ് ഇത് ഈ വേർഡ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്.
ഉപയോഗിക്കുന്നത്.
ഇപ്പൊ അനുവിനോട് ചോദിച്ചോ, മൂഡ് സ്വിങ്സ് വരുമ്പോ ദേഷ്യപ്പെടാറില്ലേ?
ആ പിന്നെ അത് ദേഷ്യം വരുമല്ലോ, അത് മനുഷ്യരുടെ ഹ്യൂമൻ ഫീലിങ്സ് അല്ലേ.
എന്തിനാ? ആഹാ
മുൻകോപവും ദേഷ്യവും തമ്മിൽ വ്യത്യാസമുണ്ട്. ദേഷ്യം എന്ന് പറഞ്ഞാൽ നമുക്ക് കുറെ കേട്ട് കഴിഞ്ഞിട്ട് നമുക്ക് സഫക്കേഷനായി സഫർ ചെയ്യണ്ടാവുമ്പോ നമ്മൾ വരുന്ന ദേഷ്യം.
അനു, നമ്മൾ ചെയ്യ ബേസ് ഇല്ലല്ല ബേസിക് ക്വാളിറ്റി
മുൻകോപം അങ്ങനെയല്ലടാ, നമ്മൾ പറഞ്ഞ് രണ്ടാമത്തെ സെന്റൻസിന് മുൻകോപം ഈ ആണുങ്ങൾ മിക്ക ഭർത്താക്കന്മാരിലും ഉള്ളതാണ്.
അനു അതിനൊരു ബേസിക് ക്വാളിറ്റി മനസ്സിലാക്ക്. നമ്മൾ ചെയ്യുന്നതെല്ലാം നല്ല കാര്യങ്ങൾ നിങ്ങൾ പറയല്ലേ. ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരാൾ പറയാ അനു ചെയ്യുന്ന ആ, ആ ദേഷ്യപ്പെടുന്ന എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല, അല്ലെങ്കിൽ അത് മുൻകോപമായിട്ട് ഫീൽ ചെയ്യണമെന്ന് പറഞ്ഞാൽ അത് അക്സെപ്റ്റ് ചെയ്യാൻ പഠിക്കും. അല്ലാതെ ഞാൻ പെടുന്നത് വളരെ നോർമലാണ്, നിങ്ങൾ പെടുന്ന മറ്റേ മുൻകോപമാണെന്ന് പറഞ്ഞ ഡബിൾ സ്റ്റാൻഡിങ് മാറ്റി ഫസ്റ്റ്. അത് മറ്റൊരാളാണ് പറയേണ്ടത്. ഇപ്പം നമ്മൾ ചെയ്യുന്ന, നമ്മളൊരാളെ സ്നേഹിക്കുന്നുണ്ട്, സ്നേഹിക്കപ്പെടുന്നുണ്ടെന്ന് ആ വ്യക്തിക്ക് തോന്നാത്ത സമയം വരെ അതെങ്ങനെ സ്നേഹമാവുന്നേ? അത് നമുക്ക് നമ്മുടെ ഒരു ആവശ്യം പോലെയാണത്.
ശരിക്കും പറഞ്ഞാൽ ഈ മുൻകോപം എന്ന് പറഞ്ഞ സാധനം ആക്ച്വലി പോസിറ്റീവായിട്ട് എടുക്കേണ്ട കാര്യമാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ നമ്മളൊരാളോട് ദേഷ്യം തോന്നുക, നമ്മൾ ആ ദേഷ്യം സ്പോട്ടിൽ പറഞ്ഞു തീർക്കും. വേറെ ആൾക്കാരാണെങ്കിൽ ഇത് മനസ്സിൽ കൊണ്ടിട്ട് ഇട്ട് ഇട്ടിട്ടിട്ട് പകയായി മാറും ഈ ദേഷ്യം.
അതെ, അല്ല ജൂബി പറഞ്ഞ കറക്റ്റ് കാര്യമാണ്.
നമ്മൾ സ്പോട്ടിൽ പറഞ്ഞാൽ ഇവിടെ തീരും.
അതായത് മുൻകോപമുള്ള, ഇപ്പം ഞാൻ കണ്ടതിൽ വെച്ചിട്ട് മുൻകോപമുള്ള ആളുകൾക്ക് അവരുടെ ഇമോഷൻ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത സ്റ്റേജാണ്. ആക്ച്വലി എന്താന്ന് പറഞ്ഞാൽ അവരുടെ ഒരു ഇമോഷനും അവർക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. അതിപ്പോൾ സ്നേ-, സ്നേഹമാണെങ്കിലും മുൻകോപമാണെങ്കിലും മറ്റെന്ത് ഇമോഷൻ ആണെങ്കിലും അവർ കൺട്രോൾ ചെയ്യില്ല. അതിൻ്റെ അർത്ഥം, അർത്ഥം ആ വ്യക്തി വിസിബിൾ ആണ്. ആ വ്യക്തിയെ നമുക്ക് കൃത്യമായി നമുക്ക് വായിച്ചെടുക്കാൻ പറ്റും. ആ വ്യക്തി ഫേക്ക് അല്ല. അപ്പൊ ജൂബി പറഞ്ഞ കറക്റ്റ്. മറ്റൊരു കാര്യം, മറ്റൊരാൾ മുൻകോപപ്പെടുന്നത് അഡ്ജസ്റ്റ് ചെയ്യാൻ ഇപ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിക്കുള്ള മാനസികാവസ്ഥയില്ല, അല്ലെങ്കിൽ ആ വ്യക്തി അതിനുള്ള എന്താ പറയുക മെന്റലി ഉള്ള സ്റ്റെബിലിറ്റി ഉള്ള വ്യക്തി ആയിരിക്കില്ല. ഉറപ്പായിട്ട് ആ വ്യക്തിക്ക് മാറാം. എന്തിനാ അഡ്ജസ്റ്റ് ചെയ്യണം?
ഓക്കെ,
എവിടെയാണ് ഈ അഡ്ജസ്റ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്? ഒരു പക്ഷേ സ്വന്തം വീട്ടുകളിൽ നിന്നായിരിക്കും. ഇത് നമ്മുടെ അടുത്ത് ആദ്യമായിട്ട് ദേഷ്യപ്പെടുന്ന ആരാ? അച്ഛനും അമ്മയല്ലേ? അച്ഛനും അമ്മയുടെ മുൻകോപം നമ്മൾ അവരുടെ ദേഷ്യപ്പെടൽ അല്ലെങ്കിൽ അവരുടെ ഒരു അടി, അവരുടെ തെറിവിളി, ഇതെല്ലാം നമ്മൾ സഹിച്ച് ന-, നമ്മുടെ ജീവിതത്തിലൂടെ വന്നിട്ട് പിന്നീട് നമുക്ക് നമ്മൾ അഡ്ജസ്റ്റബിൾ ആവാം.
ഇതല്ല ഞാൻ ചോദിക്കണ എന്താ വെച്ചാ, പലപ്പോഴും സമൂഹം പുരുഷന്റെ മുൻകോപം ഒരു അവന്റെ ഗുണം അല്ലെങ്കിൽ അലങ്കാരമായിട്ട് കരുതിയും പെണ്ണുങ്ങൾ മുൻകോപിയാകുമ്പോഴേക്കും അവൾ അഹങ്കാരിയാവുകയും മാറുകയും ചെയ്യുന്നുണ്ട്. ഈ ജയ ജയ ഹേ സിനിമ കണ്ടിട്ടില്ലേ? അതിൽ ആ കല്യാണം കഴിച്ച് വരുമ്പോൾ ജയ കാണുന്ന കുറേ സീൻസ് ഉണ്ട്. ഡയറക്ടർ ബ്രില്യൻസ് ആണ്. ടീപ്പോയിൽ രണ്ട് വെട്ട്, ഗ്ലാസ് ഉടഞ്ഞിരിക്കുന്നു. അപ്പോൾ അതിൽ നിന്ന് തന്നെ ക്ലിയർ പിക്ചർ നമുക്ക് കിട്ടുകയാണ് അത് വരൻ മുൻകോപിയാണെന്നുള്ളത്. പക്ഷെ കൂടുതലും പെണ്ണുങ്ങൾക്ക് കോപം വരുമ്പോഴോ ദേഷ്യം വരുമ്പോഴോ ഒന്ന് ഇങ്ങനെ ഇങ്ങനെ തല്ലിപ്പൊട്ടിച്ച് ഇങ്ങനെ അക്രമാസക്തരാവാറില്ല.
ഏ ഏ
ആ ആ
എന്തോ സ്വയം സ്വ- സ്വയം സ്വന്തം കാര്യം ജനറലൈസ് ചെയ്യല്ലേ, സ്വന്തം കാര്യം ജനറലൈസ് ചെയ്യല്ലേ.
എന്തോ എന്തോ
ആ
ഞാൻ ചോ
പറഞ്ഞോ?
ഉം ഉം.
ഏ ക്യൂട്ട്നെസ് പറഞ്ഞോ, എടുക്കാം. പക്ഷെ അത് അത് അങ്ങനെയാണെന്നൊന്ന് പറഞ്ഞു കളയണ്ട.
അല്ല ഒരു ആ
അനു ഒരു കാര്യം ചിന്തിച്ചാൽ മതി. മുൻകോ ഭയങ്കരമായിട്ട് ഞാൻ അത് ക്വാളിറ്റി അല്ല, മനസ്സിലായോ?
ആ
അത് അതൊരു ഒരു എന്താ ഒരു മാനസിക പ്രശ്നമായിട്ട് തന്നെ എടുക്കാം നമുക്ക്. പക്ഷെ മുൻ ഈ ദേഷ്യപ്പെടുന്ന പുരുഷന്മാരെ എടുത്തു നോക്കിക്കോ, അവർ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് ഇങ്ങനെ പറയുന്നില്ല, അവരുടെ കണ്ണ് നിറഞ്ഞിട്ടുണ്ടാവും. അതിന് അടുത്ത സ്റ്റെപ്പ് അവർ കരയും.
പിന്നെ
ആ ശരി.
ഇതാ ഇതാ ഇത് ഒന്നാമത്തെ കാര്യമുണ്ടല്ലോ.
പിന്നെ ഒരു കാര്യം ഉണ്ട്, അനു പറയുന്നത് മറ്റേ വൈരാഗ്യത്തിനെ പറ്റി അടി ഉണ്ടാക്കുന്ന കാര്യത്തെ പറ്റി അല്ല കേട്ടോ ഞാൻ പറയുന്നത്.
ഇത് ഇത് ഈ അനു
മുൻകോപം, അതായത് ഒരു ഗ്ലാസ് എടുത്തോണ്ട് വാ എന്ന് പറഞ്ഞ് വെള്ളം എടുത്തോണ്ട് വരാന്ന് പറയുന്നവരാ, ഡി ഒരു ഗ്ലാസ് വെള്ളം എടുത്തോണ്ട് വാ. ഇതൊരു സ്റ്റൈലാണ് പുരുഷന്റെ. ഞാൻ കണ്ടിട്ടുള്ള മിക്കടത്തും ഇങ്ങനെയൊക്കെ തന്നെയാണ്.
അല്ല അല്ല ഒരു ഒരു ഞാൻ ഒരു അതിന്
ആ ഞാൻ നമ്മൾ തിരിച്ചു പറയോ ഭർത്താക്കൾ ഡോ വെള്ളം എടുത്തോണ്ട് വന്നല്ല, അങ്ങനെ ഒരു പെണ്ണും പറയില്ല.
ഒരു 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 മിനിറ്റ് ഒരു മിനിറ്റ് ഒരു
ഞാൻ പറഞ്ഞുതരാം, എൻ്റെ കാരണം
ആ
മിനിറ്റ് ഈ ഈ പറ ഡി വെള്ളം
പറഞ്ഞുതരാം, ജുബി പറഞ്ഞായിട്ട്.
ആ ആ
എടുത്തോണ്ട് വരും എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, ഇത് ഇവൻ്റെ അല്ലെങ്കിൽ ഇവ- ഇവൻ്റെ മ- അല്ലെങ്കിൽ ഒരാളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ ഇത് കിടപ്പുണ്ട്. വെള്ളം ഇനി വെള്ളം ചോദിച്ചാൽ അവൾ ഇനി എടുത്തോണ്ട് വരത്തില്ല, കുറേ സമയം എടുക്കും ഒരു ഗ്ലാസ് വെള്ളം ചോദിച്ചാൽ. ഇത് ഓൾറെഡി ഇവൻ്റെ കാരണം നേരത്തെ ചെയ്തു കൊടുത്തിട്ടില്ല, മനസ്സിലായോ? എല്ലാ എല്ലാത്തിനകത്തും ഒന്ന് ആലോചിച്ചേ, കല്യാണം കഴിച്ച് കല്യാണം കഴിഞ്ഞ ഒരു ആ, ഒരു വർഷം ഒരു ഒരു പീരീഡ് വെച്ചോ, വൺ ഇയറിൽ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഫുൾ കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലാവും, എല്ലാ സാധനം മനസ്സിലാവും.
ഓഹോ,
ഇവ ഇയാളുടെ അടുത്ത് ഇങ്ങനെ പെരുമാറിയാൽ ഇയാൾ ഓക്കെയാ, ഏ ഇയാൾ ദേഷ്യപ്പെടാതിരുന്നാൽ ഞാൻ ഓക്കെ അല്ലേ?
ഒരു കൊല്ലം കഴിഞ്ഞിട്ടുള്ള കാര്യമല്ല പറഞ്ഞത്.
ഞാൻ ചോദിച്ചിട്ട് അത് ചോദിച്ചിട്ട് ആയിക്കോട്ടെ, ആ ഒരാൾ ഇയാൾ മുൻകോപിയാ, ദേഷ്യപ്പെടുന്ന ആളാ, അത് മനസ്സിലാക്കിയല്ലോ.
ആ ആ ആ
മനസ്സിലാക്കുമ്പോൾ ഇയാളെ ദേഷ്യപ്പെടുത്താതിരിക്കാൻ സം- പറ്റുമല്ലോ.
നമുക്ക് എത്ര നാൾ അങ്ങനെ ആക്ട് ചെയ്യാൻ പറ്റും? ഒരാളുടെ
ആക്ട്
ഞാൻ
അയാളെ ദേഷ്യപ്പെടാണ്ട്
ചെയ്യണ്ടോ,
ജുബി ഞാനൊരു കാര്യം പറയട്ടെ,
അയാളെ പ്ലീസ് ചെയ്ത് എത്ര നാൾ നമുക്ക് ജീവിക്കാൻ പറ്റും?
പ്ലീസ് ചെയ്യണ്ട, പ്ലീസ് ചെയ്യണ്ട.
ഒരു കാര്യം പറയട്ടെ. ഇത് ഇത് എവിടെന്നാ സ്റ്റാർട്ട് ചെയ്യണമെന്ന് പറ. ഒരു ചെറുക്കൻ അവൻ വിവാഹത്തിന് ശേഷം അവന്റെ അമ്മയോടടുത്ത് അവൻ അങ്ങനെ പറയില്ലല്ലോ, അവന്റെ അച്ഛൻ്റെ അടുത്തും പറയില്ല, പെങ്ങളുടെ അടുത്തും പറയില്ല. അപ്പൊ ഒരു പറഞ്ഞു തീർക്കട്ടെ, എന്തുകൊണ്ട് കല്യാണം കഴിഞ്ഞ് വരുന്ന പെൺകുട്ടിയുടെ അടുത്ത് അവൻ ഇങ്ങനെ പെരുമാറുന്നത് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ കണ്ടത് വെച്ച് അത് ശരിയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ആ
ചെറുക്കന്മാർക്ക് ഒരു ക്ലാസ് കൊടുക്കും കല്യാണത്തിന് മുമ്പ്, ഭാര്യമാരെ എങ്ങനെ അനുസരിപ്പിക്കണമെന്ന്.
ഉം.
ആ ക്ലാസ് എടുത്ത് കൊടുക്കുന്നത് അമ്മായിമാരും അമ്മയായിരിക്കും, സ്വന്തം അമ്മയായിരിക്കും.
അതെ,
എടാ ഒരു പെൺകൊച്ചി വന്ന് കയറുന്നുണ്ട്, നീ ഇങ്ങനെയൊക്കെ പെരുമാറണം, ഇല്ലെങ്കിലേ അവൻ അവൾ നിന്നെ പാവാടയുടെ മറ്റേ തുമ്പിൽ കെട്ടിടും, അതുകൊണ്ട് പറഞ്ഞ് അനുസരിപ്പിച്ച് അടിമേനെ പോലെ നിർത്തണമെന്ന് പറഞ്ഞു കൊടുക്കണ, ഉപദേശം കൊടുക്കുന്നത് അമ്മമാരാ, അമ്മായിമാരാണ്.
പറഞ്ഞു കൊടുക്കണം. ശരിയാണ്, ശരിയാണ്, പെണ്ണുങ്ങൾ തന്നെയാണ്.
മനസ്സിലായി? കാരണം എന്താ, അവർക്കിത് ഭയങ്കര ഇഷ്ടമാണ്. അവരുടെ സ്റ്റാർ ആരാണ്? ഈ പയ്യനാണ്.
ഉം ഉം.
മനസ്സിലായി? ഇവന് കൈയടിക്കും, എന്ത് ചെയ്താലും. എന്ത് ചെയ്യാൻ പറ്റും? ഇതിപ്പോ ആ ചെറുക്കന് എന്ത് ചെയ്യാൻ പറ്റും?
അല്ല, അത് വളരെ കറക്റ്റാണ്. പക്ഷെ ഉണ്ടല്ലോ, ഒരു പുരുഷന്റെ ഈ മുൻകോപവും അല്ലെങ്കിൽ മോശ സ്വഭാവവും സഹിക്കേണ്ടി വരുന്നത് കൂടുതലും ഭാര്യയും മക്കളുമാണ്.
ഒരു ഒരു ഒരു- ഒരു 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 മിനിറ്റ് ഒരു മിനിറ്റ് മോശ സ്വഭാവം മോശ സ്വഭാവം മോശ ആ അത്
അങ്ങനെയാണത്. കാരണം ബാക്കിയെല്ലാം മോശമല്ല. മുൻകോപം മുൻകോപം ഒരു മോശ സ്വഭാവമാണ്.
അല്ല
നമുക്കൊരു കള്ളുകൂടിയനെ സഹിക്കാൻ പറ്റും, ഇല്ലെങ്കിൽ പല നമ്മളോട് ഈ മുൻകോപികളെ നമുക്ക് കൂടെ ജീവിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഒരു
കാരണം ഏതൊരു റിലേഷൻഷിപ്പ് ആണെങ്കിലും ഇപ്പൊ നമ്മൾ നമ്മൾ സൗഹൃദമാണ്.
ശരി.
ഇപ്പൊ റോജിൻ ഭയങ്കര മുൻകോപിയാണ്, എനിക്കതിൽ നിന്ന് നൈസായിട്ട് മാറാം, എൻ്റെ ഫ്രണ്ട്ഷിപ്പ് അങ്ങോട്ട് ഉപേക്ഷിച്ചാൽ മതി. ഇല്ലെങ്കിൽ വേറെ ഏതെങ്കിലും നമ്മുടെ സിബ്ലിങ്സ് ആയിക്കോട്ടെ, ഇവൾക്ക് ഏത് നേരം ദേഷ്യം, അല്ലെങ്കിൽ എൻ്റെ സഹോദരന് ഏത് നേരം ദേഷ്യം, നൈസായിട്ട് മാറാം. ഇതിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ ഭയങ്കര പാടാ. എൻ്റെ ഭർത്താവ് ഭയങ്കര മുൻകോപിയാണ്, ഏത് നേരം ചാടിക്കടിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണെങ്കിൽ ബുദ്ധിമുട്ടാണ്. ഇറങ്ങിപ്പോയാൽ തന്നെ ആ ട്രോമ അവിടെ കിടക്കും. കാരണം ഒരു ഡിവോഴ്സ് ആയ ഒരു പെൺകുട്ടിയുണ്ട് എനിക്ക് സുഹൃത്ത്, അവൾക്ക് ഇപ്പോഴും എക്സ് ഹസ്ബൻഡിനെ കാണുമ്പോൾ പേടിയാ. ഇയാളുടെ ദൂരം എന്നുള്ള വരവ് കാണുമ്പോൾ ഇയാൾ മുൻകോപമായിട്ടാ വരണമെന്നുള്ള ഒരു പേടി അവളുടെ മനസ്സിൽ ഇപ്പോഴും കിടക്കുകയാണ്. ഇതിനെപ്പറ്റി തെറാപ്പിസ്റ്റിന് എന്താണ് പറയാനുള്ളത്?
അല്ല, ഞാൻ പറഞ്ഞ അത് അഡ്ജസ്റ്റ് ചെയ്യണ്ട. പക്ഷെ ഞാൻ കാര്യം പറയട്ടെ, എന്തുകൊണ്ട് നമ്മൾ ഇതിനെ ജനറലൈസ് ചെയ്യണ്ടെന്ന്? കാരണം മുൻകോപം എന്ന് പറയുന്ന ഒരു പക്ഷേ ഇപ്പൊ എൻ്റെ ഒരു പാർട്ണർ ഒരു കാര്യം പറഞ്ഞ അനുസരിക്കില്ല എന്ന് വിചാരിക്കാം. എന്ത് പറഞ്ഞാലും അനുസരിക്കില്ല, എന്ത് പറഞ്ഞാലും അവൾ എന്താ പറയാ തറുതലേ പറയുള്ളൂ, അല്ലെങ്കിൽ അത് അനുസരിക്കാതിരിക്കും. വേണ്ട, ബേസിക് കാര്യം, അതിപ്പോ ഗ്യാസിന്റെ കുറ്റി അടച്ചിടണം, അത് എന്തുകൊണ്ട് അടച്ചിടണം, ആ സാധനം ലീക്കായിരിക്കും, ചിലപ്പോൾ അത് പൊട്ടിത്തെറിക്കും. ഒരു ഉദാഹരണം പറയുന്നത് കേട്ടോ. അങ്ങനെ പറയുമ്പോൾ ഒരു പ്രാവശ്യം പറഞ്ഞ് മനസ്സിലാക്കുന്നില്ല, രണ്ട് പ്രാവശ്യം പറഞ്ഞ് മനസ്സിലാക്കുന്നില്ല, മൂന്നാമത്തെ പ്രാവശ്യം എന്ത് ചെയ്യാൻ പറ്റും? അത് പൊട്ടിത്തെറിക്കട്ടെന്ന് വിചാരിക്കണോ, അത് നമ്മൾ ദേഷ്യപ്പെടണോ, അത് അടിക്കണോ? നീ ഒന്ന് പറഞ്ഞേ. ഞാൻ അടിക്കാൻ പാടില്ല, ഞാൻ അഗ്രി ചെയ്യുന്നു, പക്ഷെ എന്ത് ചെയ്യണം?
അതായത് റോജിൻ പറഞ്ഞു, ആ ഇല്ല ആ ആ അറിയാം ആ അതായത് റോജിൻ പറയണത് പാർട്ട്ണർ അനുസരിക്കാണ്ട് വരുമ്പോഴാണ് ഈ മുൻകോപം ഉണ്ടാവുന്നതാണോ?
അതേ നമ്മൾ ഓപ്ഷൻ ഉള്ളൂ.
അല്ല, ഈ മുൻകോപം ഒരു ട്രേറ്റ് ആണ്, ഒരാളുടെ ഉള്ളിലുള്ള സ്വഭാവമാണത്. അത് ചെറുപ്പം മുതലേ നേരത്തെ പറഞ്ഞില്ലേ, വീട്ടുകാരുടെ അടുത്ത് ഇൻകൾക്കേറ്റ് ചെയ്ത് വന്നിട്ടുള്ളൊരു സ്വഭാവമാണ്. അല്ലാണ്ട് ഒരു സുപ്രഭാതത്തിൽ പാർട്ട്ണർ ഉണ്ടാവുമ്പോ ഉണ്ടാവുന്നതാണ് ഈ മുൻകോപം.
അങ്ങനെയല്ല, അല്ലല്ല, അല്ല, ഞാൻ കേട്ടെ, ഒരു മുൻകോപം അല്ല, ഒരു മുൻകോപം ജുബി
അത് ഭീകര ഭീകര പൊട്ടത്തരം അനു പറയുന്നത്.
ആ ആ
ജുബി ആ പറഞ്ഞു പറഞ്ഞു പറഞ്ഞു
സാർ ഞാൻ ഒരു ഒറ്റ കാര്യം ഒറ്റ മിനിറ്റ്.
പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
അനു പറഞ്ഞ പോയിന്റ് എന്ന് പറഞ്ഞാൽ ട്രെയ്റ്റ് ആണ് സംഭവം എല്ലാവരുമാണ്. ഒരു കല്യാണം കഴിഞ്ഞിട്ട് അല്ലെ പാർട്ട്ണർ ആയിരിക്കും, റിലേഷൻഷിപ്പ് ആണെങ്കിൽ പോലും നമ്മൾ നോക്കുന്നത് ഇത് ആണിൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ ഇത് സമാധാനപരമായി പോകണം. ഇത് ഒരു തവണ ഒരു കാര്യം പറയുന്നു, രണ്ടാമത്തെ തവണ പറയുന്നു, മൂന്നാമത്തെ തവണ പറഞ്ഞതിന് ശേഷമാണ് ഇത് പൊട്ടിത്തെറിക്കുന്ന മൂഡിലേക്ക് വരുന്നത്. കാരണം ഇവളോട് പറഞ്ഞ പറയ ഒരാൾ പാർട്ട്ണർ അടുത്ത് പറയണമെങ്കിൽ ഇങ്ങനെ പറഞ്ഞാലേ നടക്കത്തുള്ളൂ എന്ന സാധനം അവൻ്റെ മനസ്സിലുണ്ട്. അതുകൊണ്ട് അവനങ്ങനെ പറയുന്നത്. നാളെ അനുസരിക്കാനല്ല പറയുന്നത്. ആ ഇത് ഒരു പാർട്ട്ണർഷിപ്പിലല്ലേ പോകുന്നത്. അവൻ ഒരു രണ്ടു പേർക്കും ഒരു ഇതുണ്ട്, അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട്. ആ അണ്ടർസ്റ്റാൻഡിങ് നന്നായാ ദേഷ്യപ്പെടത്തില്ല. നോ ചെയ്തു വയ്ക്കൂ. എന്തുകൊണ്ടത്
എന്നൊന്ന് അനലൈസ് ചെയ്തേ, ജയ ജയ ഹേല നായക കഥാപാത്രത്തിന്റെ പ്രശ്നം എന്താ?
ഒരു മിനിറ്റ്, ആ പ്രശ്നത്തെ പറ്റി ഇപ്പൊ പറയാമോ? വേറെ കാര്യം പറയട്ടെ. അതായത് ഈ ഈ ആ പുരുഷന്മാരെ നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ബേസിക്കലി ഞാൻ പറയുന്ന അത് നിങ്ങൾ നിങ്ങൾ സ്ത്രീകൾ അതിനെ കഴിവുകേടെന്ന് കഴിവില്ലായ്മ എന്ത് വേണം വിളിച്ചോ, ഒരു പ്രശ്നമില്ല, ഇതൊന്നും ആരും ബാധിക്കുന്ന കാര്യമൊന്നുമല്ല. ഞാൻ കാര്യം പറയാം, പുരുഷന്മാർക്ക് അവരുടെ സൗഹൃദ വലയങ്ങൾ എന്ന് പറയുന്നത് പുരുഷന്മാരാണ്. സ്ത്രീകൾ ഉണ്ടാവില്ല. പക്ഷെ സ്ത്രീകളോട് ഏതൊരു പുരുഷനും കുറച്ച് പാമ്പറിംഗ് ആയിട്ടും കുറച്ച് കെയർ ആയിട്ടും സ്നേഹമായിട്ടാണ് ഫ്രണ്ട്സിൻ്റെ അടുത്ത് പുരുഷന്മാർ നിൽക്കുള്ളൂ. ഇവിടെ റിയാലിറ്റി കാണണമെങ്കിൽ പുരുഷന്മാരായ ഫ്രണ്ട്സ് ഉണ്ടല്ലോ, അവന്മാരുടെ അടുത്താണ്. ഇവിടെ ഇവരിങ്ങനെയാണ് സംസാരിക്കുന്നത്, അവരങ്ങോട്ടും ഇങ്ങോട്ടും ദേഷ്യപ്പെട്ട് തെറി പറഞ്ഞ് അഗ്രസീവായി നമുക്ക് കാണുമ്പോഴേക്കും ഇവന്മാർ പടി ഉണ്ടാക്കുന്നു. ഇല്ല, ഈ സാധനമായിരിക്കും തലയിൽ നിൽക്കുന്നത്. എനിക്ക് തോന്നുന്നു ഒരു ഒരു പാർട്ണറിൻ്റെ അടുത്തോ ഭാര്യയുടെ അടുത്തോ വന്നാൽ എടി എന്താ നീ ഇങ്ങനെ ചെയ്ത അങ്ങനെ ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുന്ന ഒരു പക്ഷേ നമ്മൾ കൂട്ടുകാരോട് ചോദിക്കുന്നതായിരിക്കും. കൂട്ടുകാരോട് ഇതേ ടോണിൽ നമ്മൾ ചോദിക്കുന്നത്, എടാ നിന്റെ അടുത്ത് മര്യാദയ്ക്ക് പറഞ്ഞാൽ അത് ചെയ്യരുത്.
കൂട്ടുകാരൻ അത് അതായിട്ട് എടുക്കില്ല.
ഉം.
പക്ഷെ നിങ്ങളെ സംബന്ധിച്ചിട്ട് നിങ്ങൾക്ക് എപ്പോഴും
വേണ്ടത് കെയറിങ് ആണ്.
അതായത് റോജി, ഈ കല്യാണത്തിനായിട്ടുള്ള ഡിസ്കഷനൊക്കെ നടക്കുന്ന സമയത്ത് പറയുന്നൊരു കാര്യമാണ്, അവൻ്റെ മുൻകോപമൊക്കെ നിയന്ത്രണത്തിൽ വരും, അവനൊന്ന് പിടിച്ച് കെട്ടിച്ച് നോക്ക് എന്നുള്ളത്. അതായത് ഉത്തരവാദിത്തം മുഴുവൻ ഭാര്യമാരിലേക്ക് വെക്കുന്ന ഒരു ഇടപാട് നമ്മൾ കാണുന്നുണ്ട്. പണ്ടൊക്കെ എന്നിട്ട് അമ്മമാർ തന്നെ പറഞ്ഞേക്കാം, പ്രത്യേക രീതിയിലുള്ള സ്വഭാവമാണ് എൻ്റെ മോന്, ആ സ്വഭാവത്തിനെ നമ്മളിപ്പോൾ ശരിക്കും സൈക്കോ എന്നൊക്കെ പറയും. ഏ, അപ്പൊ ഈ അമ്മമാർക്ക് ഇതിൽ നല്ല പങ്കില്ലേ ഈ ആൺകുട്ടികളെ വഷളാക്കണേല്?
പിന്നെ അമ്മമാർക്ക് എനിക്ക് തോന്നുന്നു ഇത് ഫാമിലിക്കാണ് ഇതിനകത്ത് പങ്ക് മുഴുവനും. പുരുഷന്മാരെ സംബന്ധിച്ചിട്ട് ബോധം ഏത് തലത്തിലുള്ളതെന്നാണ് പ്രശ്നം. അതായത് നമ്മൾ കാണുന്ന ആ ഒരു എന്താ പറയുക, ആ ഒരു ബോധമല്ല പുരുഷനെ സംബന്ധിച്ച്. അതായത് മാനിപ്പുലേഷൻ ചെയ്യാൻ ഭയങ്കര എളുപ്പമാണ് ഇവർ. അതായത് ഒരു പെൺകുട്ടീനെ വിവാഹം കഴി ഇപ്പം നേരത്തെ അനു പറഞ്ഞില്ലേ, അതായത് ഓൾറെഡി ഈവൻ ഏതൊരു പുരുഷനാണെങ്കിലും കല്യാണം കഴിഞ്ഞ എക്സ്പീരിയൻസ് ഒന്നും ഇല്ലല്ലോ, ഫസ്റ്റ് എക്സ്പീരിയൻസിലാണല്ലോ കല്യാണം കഴിക്കുന്നത്. ഓൾറെഡി അമ്മയുടെ ഒരു ക്ലാസ് ഉണ്ടാവും, അതായത് നീ കല്യാണം കഴിച്ചുകൊണ്ട് വരുമ്പോൾ ഭാര്യമാരെ ഇങ്ങനെ സംസാരിക്കണം, ഇങ്ങനെ പെരുമാറണം, ഇത്തരത്തിലുള്ള സ്വാതന്ത്ര്യം കൊടുക്കരുത്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ അനുവദിക്കരുത്, ചെയ്താൽ ഇന്ന കാര്യങ്ങൾ സംഭവിക്കും. അവനെ സംബന്ധിച്ചിട്ട് ഇതിൻ്റെ ഒപ്പം തന്നെ ആൻറ്റിമാർ, മറ്റ് റിലേറ്റീവ്സായ ചേച്ചിമാർ, ഇവരോടുള്ള സ്നേഹം കൊണ്ടായിരിക്കും വന്ന് പറയുന്നത്. ഇവരും ഇതേ സാധനം പറയും, അവരങ്ങനെ തന്നെ ജീവിക്കുന്നവരാ, ഇതേ സാധനം തന്നെ പറയും, പുരുഷന്മാരും പറയും. എങ്കിൽ പോലും ഞാൻ ഭൂരിപക്ഷം കണ്ടിരിക്കുന്നത് സ്ത്രീകളാണ് ഈ കല്യാണത്തിന് മുന്നേ പുരുഷന്മാർക്ക് ഇത്തരത്തിലുള്ള ക്ലാസ്സുകൾ കൊടുക്കുന്നത്. ഈ പയ്യന്മാർക്ക് പയ്യന്മാർക്ക് ഇവന്മാരെന്താ വിചാരിക്കുക എന്നാൽ ഇവന്മാരെങ്കിലും മിനിമം ബോധം വേണ്ടേ, ഇത് എൻ്റെ ജീവിതമാണ്, ഞാനാ ജീവിക്കേണ്ടത്, അതല്ലാതെ ഇതിപ്പോൾ അച്ഛനും അമ്മയും എൻ്റെ അടുത്ത് പറയുന്നത് ഏത് സെൻസിലാണ്, ഇത് ഏത് നൂറ്റാണ്ടിൽ നിന്നിട്ടാണ് ഈ വിഷയം സംസാരിക്കേണ്ടത് എന്നുള്ളൊരു ബോധം, മിനിമം ബോധം അവനെങ്കിലും വേണം. അവൻ ചിന്തിക്കുന്ന ഇത്രേ ഉള്ളൂ, എൻ്റെ അച്ഛനും അമ്മയും എൻ്റെ ബന്ധുക്കാർ എൻ്റെ നല്ലതിന് വേണ്ടിയിട്ടാണ് പറയുന്നത്, അപ്പം ഞാൻ ഈ സാധനം കേൾക്കണം. വന്നു കയറുന്ന പെണ്ണിൻ്റെ മാനസികാവസ്ഥ എന്താണെന്നോ അല്ലെങ്കിൽ ആ പെൺകുട്ടിയുടെ ഇമോഷണൽ ലെവൽ എന്താണെന്നോ ഇതൊന്നും ഇതൊ ഇതിനെ ഇതിനെ പറ്റി ഒന്നും പറഞ്ഞു കൊടുക്കില്ല. അതായത് കല്യാണം കഴിക്കുന്നത് കുഞ്ഞുണ്ടാവാനും മറ്റുള്ള കാര്യത്തിനാണല്ലോ ബോധം, ഈ സാധനമാണ് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വന്നെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പുരുഷന്മാരെ അടച്ചാക്ഷേപിക്കുമ്പോൾ ഇതിൻ്റെ പുറകിൽ ഇവരെങ്ങനെ ഇങ്ങനെ ആയി എന്നുള്ളൊരു പോയിന്റ് ഉണ്ട്. അതിനകത്ത് നല്ല പങ്ക് ഈ ഫാമിലീസിനുണ്ട്, അച്ഛനമ്മയ്ക്ക്.
ഇത് ഈ ട്രസ്റ്റ് പറഞ്ഞ പോലെ കാര്യമാണ്. ഇപ്പം അതായത് അമ്മയും അല്ലെങ്കിൽ മുതിർന്നവർ പറയുമ്പോൾ ഇത് ശരിയായിരിക്കാം എന്നൊരു സാധനം ഉള്ളിനുള്ളിൽ കിടക്കും, അങ്ങനെ ചിന്തിക്കത്തുള്ളൂ.
അല്ല അങ്ങനെയല്ലേ ചിന്തിക്കുള്ളൂ. നമ്മുടെ അച്ഛനമ്മയും നമുക്ക് പറഞ്ഞു തരുമ്പോൾ
അപ്പം അപ്പം നമ്മൾ നോക്കുമ്പോൾ ഞാൻ ആദ്യം ഒരു കാര്യം അവളോട്, നമ്മുടെ പാർട്ട്ണർ, ഞാൻ ആദ്യം ഒരു കാര്യം പാർട്ട്ണറുടെ അടുത്ത് പറയുമ്പോൾ ഞാൻ പറഞ്ഞപ്പോൾ അവളെന്താ അത് അങ്ങനെ ചെയ്യാത്തെ, അപ്പോൾ നമ്മുടെ മനസ്സിൽ വരും അമ്മ അടുത്ത ഫയൽ ഫയൽ വരും, ഇന്ന് അമ്മ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ആൻറ്റി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്നൊരു സാധനം വരും.
മറ്റേ സാധനം.
അപ്പോഴത്തേക്ക് നമ്മൾ അടുത്ത സമയം ചെയ്യുമ്പോഴും അത് നടന്നില്ലെങ്കിൽ നമ്മൾ ഷൗട്ട് ചെയ്യും.
ആ.
അപ്പൊ ഇത് വരുന്നത്
ആ സെയിം സാധനം ഈ കോടതിയിൽ പെൺകുട്ടി പറയാണ്, ഇയാൾ എന്നെ എന്നും തല്ലാറുണ്ടെന്നും പറഞ്ഞിട്ട് കേസിനോട് പറയുമ്പോ അയാൾ പറയും എന്നും ഒന്നും തല്ലാറില്ല, ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ തല്ലാറുള്ളൂ എന്ന്.
അല്ല ഈ അനു ഇതിൻ്റെ ഒരു സൈക്കോളജി ഉണ്ട് ആക്ച്വലി. അതായത് ഒരു പെൺ ഇപ്പോൾ ഒരു പുരുഷൻ അവൻ അവൻ്റെ ജീവിതത്തിൽ ദേഷ്യപ്പെടാത്തവനായിരിക്കും, വൻ പരാജയമായിരിക്കും ചിലപ്പോൾ കൂട്ടുകാരന്മാരുടെ ഇടയിലാണെങ്കിലും എല്ലായിടത്താണെങ്കിലും വളരെ മിണ്ടാപ്പൂച്ചയായിട്ട് ഇരിക്കുന്നവനായിരിക്കും വിവാഹത്തിന് ശേഷം ഈ ഒരു ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കുന്നത്. അതായത് ഭയങ്കരമായിട്ട് മുൻകോപമായിട്ട് ദേഷ്യപ്പെട്ട് എല്ലാത്തിനും നോ പറഞ്ഞ് എല്ലാത്തിനും ഇത് പറഞ്ഞ് ആഹ് ഓൾറെഡി സജഷൻസ് വേറെ വരുന്നുണ്ട്. ഇതിന്റെ സൈക്കോളജി എന്താ ആക്ച്വലി? അതായത് അച്ഛനും അമ്മയ്ക്കും കൃത്യമായിട്ട് അറിയാം, വന്ന് കയറുന്ന പെണ്ണിനെ നിലയ്ക്ക് നിർത്തിയില്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള ലോസും ഇവന്റെ മറ്റു പല കാര്യങ്ങളും ഈ പെൺകുട്ടി സ്വാഭാവികമായിട്ട് അങ്ങനെയാണല്ലോ, പെൺകൊച്ചു വന്ന് കയറി കഴിഞ്ഞാൽ അങ്ങനെ കൺവെർട്ട് ചെയ്ത് എടുത്താൽ ഈ പറയുന്ന വീട്ടിലോട്ട് കിട്ടുന്ന ഒരു വീതം. എന്നാൽ ഇവന് കുറച്ച് സ- എന്താ അച്ഛനോട് അമ്മയോട് ഉത്തരവാദിത്തമുള്ളതാണെങ്കിൽ അവൻ ഉറപ്പായിട്ട് അവൻ്റെ അച്ഛനമ്മേനെ നോക്കും. പക്ഷെ ഇവിടെ അതല്ല ചിന്തിക്കുന്നത്. അതായത് വന്ന് കയറുന്ന പെൺകൊച്ചിനെ ഇതുപോലെ ഒരു അടിമയാക്കി നിർത്താനോ അല്ലെങ്കിൽ ആ പെൺകൊച്ചിനെ ഒന്ന് തളച്ചിടാനോ പറ്റുന്നത് ഇവൻ ഇവളുടെ ഭർത്താവിന് മാത്രമാണ്. അത് ന- ഈ പോയിന്റിൽ അച്ഛനും അമ്മയ്ക്കും അല്ലെങ്കിൽ അവൻ്റെ അമ്മായിപ്പനും അമ്മയ്ക്കും അമ്മായിമ്മയ്ക്കും പറ്റില്ല എന്നുള്ള ബോധം അവർക്ക് നന്നായിട്ടുണ്ട്. ഇവരുടെ ആന്റിമാർക്കാണെങ്കിൽ, കാരണം ഈ പെണ്ണ് പറയും, നിങ്ങളിൽ നിന്നല്ല ഞാൻ വിവാഹം കഴിച്ചിരിക്കുന്നത്, ഞാൻ എൻ്റെ ഭർത്താവിനെ കല്യാണം കഴിച്ചിരിക്കുന്നത്, നിങ്ങൾ ആരെ എൻ്റെ അടുത്ത് ചോദിക്കാന്നുള്ള ചോദ്യം മുൻകൂട്ടി കണ്ടിട്ടാണ് ഈ ഭർത്താവിനെ ഈ രീതിയിൽ അല്ലെങ്കിൽ ഈ പറഞ്ഞ പയ്യനെ ഈ രീതിയിൽ മോൾഡ് ചെയ്യുന്നത്. അതായത് നിന്റെ കൺട്രോൾ ആയിരിക്കണം. അവൻ്റെ കൺട്രോൾ ആണെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താ? ആ വീട്ടിലുള്ള എല്ലാവരുടെയും കൺട്രോളാണെന്നല്ലേ എൻ്റെ അർത്ഥം.
റോജിബ പറഞ്ഞ കേട്ടോ ഏറ്റവും വലിയൊരു പോയിന്റ് ആണ്. കാരണം ഉണ്ടല്ലോ, ഈ ഇവൻ്റെ ഒരു ഒരു ഒരാണിൻ്റെ മനസ്സിൽ ഇതുപോലത്തെ കുറേ ഫയൽസ് ഇൻബിൽട്ടായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഇവൻ്റെ ഇവർ ശരിക്കും പറഞ്ഞാൽ ബ്രോ പറഞ്ഞ ഒരു പൊട്ടനാണ് ശരിക്കും പറഞ്ഞാൽ ആമ്പിള്ളേരല്ലേ. കാരണം ഉണ്ടല്ലോ, ഇവർ ജീവി ചിലപ്പോൾ ഒരു സാധനം ചെയ്യുമ്പോൾ ഒരു കാര്യം പറയുമ്പോഴത്തേക്ക് ചിലപ്പോൾ ഒരു ഇവന് തന്നെ ഒരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് തോന്നും. ദൈവമേ, ഇതിനി ഞാൻ ചെയ്യുന്നത് ശരിയല്ലേ, ഞാൻ ദേഷ്യപ്പെടണോ, ഞാൻ ഇത് ഇങ്ങനെ ചെയ്യണോ എന്നൊരു സാധനം അടി കിടക്കുന്നുണ്ട്. അപ്പം ഞാൻ ചെയ്തില്ലെങ്കിൽ ഞാൻ ശരിയല്ല.
ശരിയല്ല.
പണ്ട് മറ്റേ ഈ സിനിമയ്ക്കകത്ത് പറയത്തില്ല, മറ്റേ കെട്ടുകളെ മലയ്ക്കകത്ത് സംഭവം ഉണ്ടല്ലോ, ഈ സാധനം ഇത് ഇതാണ് ഏറ്റവും നല്ല എക്സാമ്പിൾ.
ആ കറക്റ്റ്, എക്സാക്ട്ലി.
ആ സിനിമയ്ക്കകത്ത് പറയുന്ന ഒരു പോയിന്റ് ഉണ്ട്, അവര് ഈ ഫ്രണ്ട്സ് പറയുന്ന സാധനമുണ്ട്, ഇതാണ് ബേസിക് ആയിട്ട് നടക്കുന്നത്.
ഇനി അതിൻ്റെ ഒപ്പം തന്നെ ഇ- ഇന്നത്തെ കാലഘട്ടം എന്താ, നമ്മൾ അതായത് വിവാഹം എന്ന് പറയുന്നത് തന്നെ ഭയങ്കര കോംപ്ലിക്കേഷൻ ഉള്ള ഒരു സാധനമാക്കി ക്രിയേറ്റ് ചെയ്ത് വെച്ചേക്കാം. അതായത് വിവാഹം കഴിഞ്ഞു, അതിൻ്റെ ഉത്തരവാദിത്തങ്ങൾ, കുഞ്ഞുണ്ടാവുന്നു, കുഞ്ഞിനെ നോക്കുന്നു, മറ്റൊരു പെൺകുട്ടീനെ മാനേജ് ചെയ്യുന്നു. കാരണം നമ്മളൊരു പ്രേമം എന്ന് പറയുന്നത് നമ്മൾ ഒരു ദിവസം ഒന്നോ രണ്ടോ മണിക്കൂർ കണ്ടാ കണ്ടു, ഇല്ലെങ്കിൽ ഫോൺ വിളിച്ച്. ആ മറ്റേത് അങ്ങനെയല്ല, ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ നമ്മൾ ഒരാളെ അഡ്ജസ്റ്റ് ചെയ്യാന്ന് പറയുന്നത് ഒരു മനുഷ്യനും സാധിക്കാത്തൊരു കാര്യം. നമുക്ക് ഒരാളെ ഒരു ദിവസം ഒരു ദിവസം ഫുൾ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ പിന്നെ ഇത്രയും വർഷം രാത്രി ആളുടെ ഫേസ്, പകൽ ആളുടെ ഇമോഷൻ, മറ്റേ രാത്രി മറ്റാളുടെ ഇമോഷൻ, ഇത് സാധനം കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്.
ഇല്ല ഇല്ല, എന്തൊക്കെ പറഞ്ഞു.
പറഞ്ഞിരുന്നില്ല പറഞ്ഞിരുന്നില്ല നീ ഇവളുടെ ഇതിനിടയ്ക്ക് കയറി ഈ സാ ആ പറ, ഞാൻ കംപ്ലീറ്റ് ചെയ്തോട്ടെ.
ആ ആ ആ
അതായത് അവൻ ഈ കല്യാണം കഴിഞ്ഞവന് ഭയങ്കര ആഗ്രഹമുണ്ടാവും അവ- അവന്റെ ഭാര്യയുമായിട്ടൊന്ന് പുറത്തു പോകാനോ അല്ലെങ്കിൽ ഒന്ന് ഷോപ്പിങ്ങിന് പോകാനോ രണ്ടു ദിവസം പോവാനോ. പോവില്ല, അഭിമാനം എന്താ പറയാ, പെണ്ണുണ്ണി എന്ന് പറയാ അപ്പൊ തന്നെ. അല്ലെങ്കിൽ പറയും പിന്നെ അവൻ വന്ന് കണ്ടോ, അവനൊരു പെൺകൊച്ചിനെ കല്യാണം കഴിച്ചുകൊണ്ട് വന്നപ്പോഴേക്കും അവന്റെ മട്ടുമാവ് മാറി കണ്ടോ. ആ മട്ടുമാവ് മാറും, അതൊരു അത് ഹോർമോൺ ചേഞ്ച് ആണ്. അവനെ സംബന്ധിച്ചിട്ട് അവന് വേണ്ടപ്പെട്ട ഒരാൾ വരിക, അവളെ കെയർ ചെയ്യുക, അവ- അവളെ സപ്പോർട്ട് ചെയ്യുക, ഇതൊക്കെ വായനാക്കൊണ്ട് മാത്രം പറഞ്ഞാൽ മതിയോ? അപ്പൊ എന്ത് വീട്ടുകാരെന്ത് പറയും, ഇവനെ ഇവന്റെ വീട്ടുകാർ തന്നെ ഇവനൊന്നെങ്കിൽ പെണ്ണുണ്ണിയാക്കും, അല്ലെങ്കിൽ മറ്റേ ആ ഒരു പെണ്ണിനെ കണ്ടപ്പോൾ അവൻ കമന്ന് വീണെന്ന് പറയും, അല്ലെങ്കിൽ തലയണ മന്ത്രം ചെല്ലിയെന്ന് പറയും. ഇത്തരത്തിലുള്ള, അതായത് ഞാൻ പറഞ്ഞു ഇത്രേ ഉള്ളൂ, സ്വന്തം മക്കളെ എങ്ങനെ പൊട്ടനാക്കാം എന്ന് ന- ഒരു അച്ഛനമ്മയ്ക്ക് നന്നായിട്ട് അറിയാം. അത് അവർ നന്നായിട്ട് ചെയ്യുന്നുണ്ട്.
അല്ല, എന്ത് മണ്ണുണ്ണിയായാലും പൊട്ടനായാലും ഇന്നത്തെ കാലത്തെ പെൺകുട്ടികളുടെ ഇടയിൽ ഇതൊന്നും നടക്കും തോന്നില്ല. അതുകൊണ്ട് മുൻകോപമൊക്കെ അടക്കി നന്നായി ജീവിച്ചാൽ നിനക്ക് കൊള്ളാം.
തിരിച്ചായ നിങ്ങൾക്കും കൊള്ളാം, മനസ്സിലായോ? അത്രേ ഉള്ളൂ.